സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ കലാപങ്ങളിൽ ഒന്നിലൂടെയാണ് bangladesh കടന്നുപോകുന്നത്. രാജ്യത്തെ ഇളക്കിമറിക്കുന്ന പ്രതിഷേധത്തിന് പിന്നിൽ വിദ്യാർത്ഥികളാണെന്നത് ഷെയ്ഖ് ഹസീനയ്ക്കും സർക്കാരിനും സൃഷ്ടിക്കുന്ന വെല്ലുവിളി ചെറുതല്ല. ഒരു രാജ്യം മുഴുവൻ നിശ്ചലമാക്കിയ, ഇതുവരെ 40ഓളം ജീവനുകൾ നഷ്ടമായ, 500ലധികം പേർക്ക് പരുക്കേറ്റ ഈ പ്രതിഷേധം എന്തിനു വേണ്ടിയാണ്? തൊഴിലില്ലായ്മയാണ് bangladesh ഇലെ അടിസ്ഥാന പ്രശ്നം. 17 കോടി ജനസംഖ്യയുള്ള bangladesh ഇൽ 3.2 കോടിയോളം വരുന്ന ചെറുപ്പക്കാരും തൊഴിലില്ലാത്തവരാണെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്ത് മരവിപ്പിച്ച സംവരണങ്ങൾ തിരികെ കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ കലാപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 2018 വരെ bangladesh ഇലെ സർക്കാർ ജോലികളിലെ 56% വിവിധ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിരുന്നു. ഇതിൽ 30% 1971 പാകിസ്ഥാനെതിരായ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയവരുടെ കുടുംബാംഗങ്ങൾക്ക്, 10% അവികസിത ജില്ലകളിൽ നിന്നുള്ളവർക്കായും 5% ആദിവാസികൾക്കായും 1% ഭിന്നശേഷിക്കാർക്കായും നീക്കിവച്ചിരുന്നു. 2018 ഏപ്രിലിൽ ഈ വ്യവസ്ഥകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധം ആരംഭിച്ചു. മൊത്തം സംവരണം 56% നിന്ന് 10% ചുരുക്കണമെന്ന നിബന്ധനയും സമരക്കാർ മുന്നോട്ട് വച്ചു. മാത്രമല്ല, ഭരണകക്ഷിയായ അവാമി ലീഗിനോട് കൂറു പുലർത്തുന്നവർക്കാണ് 30% സ്വാതന്ത്ര്യ സമര സംവരണത്തിന്റെ ഗുണം ലഭിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. ഒടുവിലന്ന് സർക്കാരിന് പ്രതിഷേധക്കാർക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്നു. വിവാദ സംവരണമടക്കമുള്ള എല്ലാ ക്വാട്ടകളും റദ്ദാക്കിയതായി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രഖ്യാപിച്ചു. അന്ന് മരവിപ്പിച്ച സംവരണം വീണ്ടും കൊണ്ടുവരാനുള്ള നീക്കമാണ് രാജ്യത്തെ അശാന്തിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. bangladesh ഇൽ പ്രശ്നങ്ങൾ തലപൊക്കുന്നത് ഇക്കഴിഞ്ഞ ജൂൺ 5-നാണ്. 1971 സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ ഹർജി പരിഗണിച്ച് bangladesh ഹൈക്കോടതി 30% സ്വാതന്ത്ര്യ സമര സംവരണം പുനഃസ്ഥാപിക്കണമെന്ന് ഉത്തരവിറക്കി. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി സസ്പെൻഡ് ചെയ്തു. എന്നാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഈ നടപടി മതിയായിരുന്നില്ല. സമരം പതിയെ കലാപത്തിലേക്ക് വഴിമാറി. ഓഗസ്റ്റ് 7-നാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ വിധി പറയുക. അതായത് ഇനിയും 18 ദിവസങ്ങൾ കാത്തിരിക്കണം. അതുവരെ ഈ പ്രതിഷേധം നീണ്ടാൽ രാജ്യത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. എല്ലാവരും സുപ്രീം കോടതി വിധി വരും വരെ സമാധാനവും ക്ഷമയും പാലിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന പ്രതിഷേധക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ആരും ചെവിക്കൊണ്ടില്ല എന്നതാണ് വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രധാനമന്ത്രി സമാധാനത്തിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെ പ്രതിഷേധക്കാർ ദേശീയ ടെലിവിഷൻ ഓഫീസ് ആക്രമിച്ച് തീയിട്ടു. പോലീസ് പോസ്റ്റുകൾ, വാഹനങ്ങൾ, അവാമി ലീഗിന്റെ നിരവധി ഓഫീസുകൾ എന്നിവ തകർത്തു. ധാക്കയിലെ തെരുവുകളെല്ലാം നിലം പരിശായ നിലയിലെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ.
TV ചാനലുകളൊന്നും വെള്ളിയാഴ്ച പ്രവർത്തിച്ചിട്ടില്ലെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മൊബൈൽ സംവിധാനങ്ങളും ഇന്റർനെറ്റും രാജ്യത്തുടനീളം റദ്ദ് ചെയ്ത നിലയിലാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ഷിബിറിന്റെയും ഛത്രദൾ എന്ന മറ്റൊരു സംഘടനയുടെയും ആളുകൾ സമരക്കാർക്കിടയിൽ നുഴഞ്ഞുകയറി അക്രമം നടത്തുകയാണെന്നാണ് അവാമി ലീഗിന്റെ ആരോപണം. സമരം ഒത്തുതീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും വഴങ്ങിയിട്ടില്ല. സംവരണ നിയമം പിൻവലിക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. വിവേചനപരമായ സംവരണങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യണം, പിന്നാക്കക്കാർക്ക് മൊത്തത്തിലുള്ള സംവരണം 5% പരിമിതപ്പെടുത്തണം എന്നീ ആവശ്യങ്ങളും സമരക്കാർ മുന്നോട്ട് വച്ചു. സംഘർഷം രൂക്ഷമായതോടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. bangladesh ഇലുള്ള ഇന്ത്യക്കാരോട് അതീവ ജാഗ്രത പാലിക്കാനാണ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം. bangladesh ഇലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്.